അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോയിലേക്ക് പിന്നെയും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് കള്ളിക്കാട് പഞ്ചായത്തിലാണ്. അപ്പോൾ എൻ്റെ ഒരു നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതേപോലത്തെ ഒരു സാധനം നമ്മളെ നാട്ടിലുമുണ്ട്, നിങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്താമോ എന്നൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ആ സാധനത്തിനെ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ പോകാം നമുക്ക് ആ വീഡിയോയിലേക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ആ സാധനം, ചുമട് താങ്ങി. ഇത് സ്ഥിതി ചെയ്യുന്നത് പട്ടകുളത്തിനും കള്ളിക്കാടിനും ഇടയ്ക്കാണ്. ഇത് കാട്ടാക്കട റോഡാണ്. ഇത് നേരെ കള്ളിക്കാട് റോഡാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ തിരക്കി വന്ന സാധനം ഇതാണ്, ചുമട് താങ്ങി. താത്ത. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ചുമട് താങ്ങി എന്ന് പറയുന്ന സാധനം. ഈ സാധനം പണ്ട് കാലത്ത് ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുള്ള ചുമട് താങ്ങി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ സാധനം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും ഇതിൻ്റെ ഉപയോഗം എന്തിനാണെന്ന് അറിയില്ല. മാക്സിമം ഈ സാധനത്തെ നമ്മൾ മാക്സിമം ഷെയർ ചെയ്ത് കാണാൻ. ഇതാണ് ചുമട് താങ്ങി. ഒരുപാട് ആൾക്കാർ കള്ളിക്കാട് ചന്തയിലും കാട്ടാക്കട ചന്തയിലും പോകാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ആശ്രയിച്ചിരുന്ന സാധനമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്. ഓക്കെ.